സ്തോത്രം. നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു സഭയിൽ പോകുന്നു, ഒരു മൂന്ന് വർഷം കൊണ്ട് ആ ചർച്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. സഭാ പാസ്റ്ററായിട്ടും സഭാ പാസ്റ്ററിൻ്റെ വൈഫോട്ടൊക്കെ നല്ല കമ്പനിയൊക്കെ ആയി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം സ്തോത്രം, പാസ്റ്റർ നമ്മളോട് മിണ്ടുന്നില്ല, പാസ്റ്റർ ആൻറ്റി നമ്മളെ കണ്ട മുഖം വെട്ടിച്ച് തിരിയുന്ന, എന്താണ് കാര്യം എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഞാൻ ഈ സഭ വിട്ടു പോവുകയാണ്, ഞാൻ ചർച്ച് മാറുന്നു. എന്തുകൊണ്ട് ഇങ്ങനത്തെ ചിന്തകൾ വരണം? ഒരു പാസ്റ്റർ നിങ്ങളെ നോക്കി അല്ലെങ്കിൽ ഒരു ദൈവദാസൻ നിങ്ങളെ നോക്കി ഒരു ദൂത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ പാസ്റ്ററെ പ്രേമിക്കാൻ നിൽക്കരുത്, സ്നേഹിക്കാൻ നിൽക്കരുത്. ദൂത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ ആ ദൂതിനെ കൊടുത്ത ദൈവത്തെയാണ് സ്നേഹിക്കേണ്ടത്. നമ്മളിൽ ഇന്ന് പലവരിലും ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് അവർ പോവും. കാരണം അത് കേൾക്കുന്നത് ഇഷ്ടമല്ല. ഞാനും ഒരു ചർച്ചിലെ പാസ്റ്ററാണ്. എൻ്റെ വിശ്വാസികൾക്ക് ഞാനിപ്പോൾ ചിരിച്ചുകൊണ്ടൊരു കാര്യം കേട്ട്, നിങ്ങൾ ആരെയാണ് സ്നേഹിക്കണമെന്ന് കേട്ടപ്പോൾ അവർ പറഞ്ഞു, പാസ്റ്ററെ നിങ്ങളെയാണ് ദൈവത്തെ പോലെ സ്നേഹിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ അത് കൊള്ളാം, നല്ല കാര്യം. ദൈവത്തെ പോലെ സ്നേഹിക്കുന്നതല്ല ഒരു വിശ്വാസി. സ്തോത്രം. അപ്പം ഞാൻ അവരുടെ കേട്ട്, നിങ്ങളുടെ ഭർത്താവിനെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? അല്ല, അത് ഇത്തിരി ബുദ്ധിമുട്ട് പോലെയാണ് ചിന്തിക്കത്. പാസ്റ്ററിനെ അല്ല സ്നേഹിക്കേണ്ടേ, ദൈവത്തെ സ്നേഹിക്കണ്ടേ, പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കണ്ടേ, യേശുവിനെ സ്നേഹിക്കണ്ടേ. ഇന്ന് എത്ര സഭകൾ തെറ്റിപ്പോകുന്നെന്നറിയാവോ? എത്ര പാസ്റ്റർമാരെ കുറിച്ച് എത്ര വിശ്വാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അഴിക്കുന്നെന്നറിയാവോ? ഇത് സാത്താൻ്റെ നമ്പർ വൺ തന്ത്രമാണ്. മനസ്സിലായ? ഏ നിങ്ങൾ ചിന്തിക്കാൻ പറ്റുമോ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സ്തോത്രം നിങ്ങൾക്കൊന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റുമോ? സഭാ പാസ്റ്റർ എന്ന വ്യക്തിയെ നമ്മൾ അപ്പാടെ തള്ളിക്കളയുന്നതല്ല. രണ്ടാമത്തെ കുറച്ച് കൂട്ടരാണ് ഈ പാസ്റ്റർ ആദ്യമായിട്ട് വന്ന സമയത്ത് ഞങ്ങളാണ് ആ പാസ്റ്ററിനെ സഹായിച്ചത്, ഞങ്ങളാണ് ആ പാസ്റ്ററിനെ സഹായിച്ചത്. ദൈവം പറഞ്ഞിട്ടാണ് നിങ്ങളൊരു പാസ്റ്ററിനെ നിങ്ങളുടെ മാസത്തിലെ വരുമാനം കൊണ്ട് പുലർത്തുന്നതെങ്കിൽ, ദൈവം പറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ ആരോടും അത് പറഞ്ഞു നടക്കില്ല. കാരണം ദൈവം നിങ്ങൾക്കതിൻ്റെ ബതിൽക്ക് ബതിൽ അത്ഭുതങ്ങൾ ദൈവം നിങ്ങൾക്ക് ചെയ്തു തരും. പക്ഷേ മാനുഷികമായിട്ടാണ് നിങ്ങളൊരു പാസ്റ്ററെ സ്തോത്രം സഹായിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു മൂന്ന് മാസമല്ല, മൂന്ന് സെക്കൻഡിനുള്ളിൽ നിങ്ങൾ കുറ്റപ്പെടുത്തി കുറ്റം പറഞ്ഞ് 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 നടക്കും. ഏത് ചർച്ചിലും പാസ്റ്ററും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ഇന്ന് പല ദൈവദാസൻ്റെ സഭകളിലെയും നല്ല, അത് നമ്മൾ പറയുന്നൊരു പദമാണ് പഴയ വിശ്വാസി. ആ പഴയ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു, നല്ല പ്രാർത്ഥനക്കാരി ആൻറ്റി ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് ആൻറ്റി ചർച്ച വിട്ടുപോയി.
ഇത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് കേട്ടപ്പോൾ നിങ്ങൾ എന്നെ ഇതിനെ ഓഫ് ചെയ്ത് പോയിക്കളയും, ഇവനാരിങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് കേൾക്കുക. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അനനിയാസിൻ്റെയും സഫീറയുടെയും കാര്യം ഞാൻ എപ്പോഴും എപ്പോഴും ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യം, അപ്പസ്തലന്മാരുടെ ഇടയിലിരുന്ന് വചനം കേട്ടവരാണവർ. പക്ഷെ അവിടെ പത്രോസ് അവരോട് സംസാരിച്ച വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ സാത്താൻ നിന്റെ ഹൃദയത്തെ കൈവശപ്പെടുത്തിയത് എന്ത്? അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. സ്തോത്രം. അബ്രഹാമിൻ്റെ മകനാണ് ഇസഹാക്ക്. ഇസഹാക്കിൻ്റെ കാലഘട്ടത്തിൽ ഒരു ക്ഷാമം വന്ന സമയത്ത് ഇഷ ഇസഹാക്ക് അവിടെ നിന്ന് പോവാൻ ശ്രമിച്ചു. പക്ഷെ കർത്താവ് പറഞ്ഞു, നീ അവിടെ തന്നെ അങ്ങ് നിൽക്ക്, ഈ ക്ഷാമത്തിൻ്റെ മുമ്പിൽ അവിടെ നിൽക്ക്. സ്തോത്രം. ആ ക്ഷാമത്തിൻ്റെ മുമ്പിൽ അവിടെ നിന്ന ഇസഹാക്കിനെ ദൈവം പ്രവർത്തിച്ചു, ഇല്ലേ? കിണറുകൾ കുഴിച്ചു. ആ കിണറുകളെല്ലാം ഫിലിസ്തർ വന്നിട്ട് മണ്ണിട്ട് മൂടുന്നുണ്ട്. പക്ഷെ നിങ്ങളവിടെ ശ്രദ്ധിക്കുക, ഒരു വാക്ക് ഇസഹാക്ക്, ഡാ എൻ്റെ അപ്പം കുഴിച്ചതാണ്, ദൈവം എനിക്ക് തന്നതാണ്, ഏ നീ എന്തോ കാണിക്കുന്ന ഒരു വാക്ക് അങ്ങനെ പറഞ്ഞ ഇല്ല. എന്ത് കാരണം? നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ, നന്നായി ശ്രദ്ധിക്കൂ പ്ലീസ്, നന്നായി ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. പാസ്റ്റർമാരെ ഇൻസൾട്ടിങ് ചെയ്യാനല്ല, പാസ്റ്റർമാരെ സ്തോത്രം ഞാൻ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരുത്തനല്ല. പക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. പാസ്റ്റേഴ്സിനെ ഈ ഡ്രാപ്പ് വേടനുണ്ടല്ലോ, പാട്ടൊക്കെ പാടുന്ന വ്യക്തി, അതേപോലെ ആരാധന പുത്രനാക്കി മാറ്റിക്കളയുന്ന. ഇപ്പം വേടൻ, പാസ്റ്റർമാർ വേടനെ പോലെ കിടന്ന് പാടുന്നു തുള്ളിച്ചാർന്ന് പറ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമല്ല. ഒരു പാസ്റ്റർ വരുന്ന ഒരു രംഗം കണ്ടു കഴിഞ്ഞാൽ ആ പാട്ട് പാടുന്ന വേടൻ എന്ന് പറഞ്ഞ ആ കക്ഷി വരുന്ന ഒരു ലുക്കുണ്ട് അതിനകത്ത്. ഒത്തിരി ജനങ്ങളെല്ലാം അന്തം വിട്ട് നോക്കുന്ന അതൊരു മനുഷ്യനാണ്. നിങ്ങൾ ആരാധിക്കേണ്ടതും നിങ്ങൾ ആ ആമേൻ സ്തോത്രം നോക്കേണ്ടതും കർത്താവിനെയാണ്, നസ്രായനായ യേശുവിനെ. ഈ ഞാനും ഒരു പാസ്റ്ററാണ്. ഞാൻ എപ്പോഴും നമ്മളെ കൂടെയുള്ളിടത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും പാസ്റ്റർമാരെ ദൈവമായി ശ്രദ്ധിക്കരുത്, ദൈവമായി കമ്പയർ ചെയ്യരുത്. കാരണം അവരുടെ ശുശ്രൂഷയും നമ്മളായിട്ട് മുടക്കപ്പെടുത്തും. സ്തോത്രം. ഇപ്പം ഞങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് പോകുമ്പോൾ ചില ഭൂതങ്ങളൊക്കെ അലറിയിളകും, അത് അതിൻ്റെ പാട്ടിന് പോവും. അവിടെ നമ്മൾ യേശുവിൻ്റെ നാമമാണ് പറയുന്നത്. പക്ഷെ ജനം, അയ്യോ രാജു പാസ്റ്റർ, രാജു പാസ്റ്റർ, അല്ലോ അവർ അങ്ങേര് വന്നാൽ ഇങ്ങനെ നടക്കും, അങ്ങനെ നടക്കും, ഇത് ചെയ്യും, അങ്ങനെ കൊണ്ട് മാത്രമേ പറ്റൂ. അങ്ങനെ യേശു എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിശ്വസിക്കുന്ന ഒരാൾ ഈ അടയാളങ്ങൾ നടക്കും. ഈ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങൾക്കും ഭൂതങ്ങളെ പുറത്താക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ദൈവവചനത്തിലും ഹൃദയത്തിലും ശ്രദ്ധിച്ചാൽ മാത്രമേ ആ സാത്താൻ അവിടെ നിന്ന് ഓടത്തുള്ളൂ. അതാണ് യേശു പറഞ്ഞത്, ഒരുവനിൽ നിന്നും ഒരു ഭൂതം പുറത്തു പോയിട്ട് അത് തണുപ്പുള്ള സ്ഥലം നോക്കി കറങ്ങി തിരിച്ച് അവൻ്റെ വീട്ടിൽ തന്നെ വരണം. ആ വ്യക്തിയിൽ തന്നെ ഈ സാത്താൻ കയറാൻ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പാസ്റ്റർമാരല്ല നമ്മുടെ ഹൃദയത്തിനകത്തിരിക്കേണ്ടത്, പരിശുദ്ധാത്മാവ്. ഇത് കേൾക്കുന്ന പാസ്റ്റർമാർ വേണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ അവർ എന്നെ വേറെ വ്യാഖ്യാനിച്ചെടുത്തോളും. കാരണം ഇപ്പോൾ അങ്ങനെ ഒരു തമ്മിത്തല്ല് ഇട്ടാൽ മാത്രമേ സാത്താൻ്റെ പ്രവൃത്തി നടക്കൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, എൻ്റെ നേരെ ഒത്തിരി കാറ്റുകളടിച്ചു. കപ്പിത്താനെ നിങ്ങളടുത്ത് ഞാൻ അന്നേരം പറഞ്ഞാണ് അവിടെ നിന്ന് കപ്പലെടുക്കരുതെന്ന്. പക്ഷേ എങ്കിലും എൻ്റെ ദൈവം, എൻ്റെ ദൈവം, കണ്ട, എൻ്റെ ദൈവം. അപ്പം ആ പ്രതിസന്ധികളിലും പൗലോസിൻ്റെ സംസാരം പരിശുദ്ധാത്മാവ് നിറഞ്ഞു തന്നെയാണ്. കാറ്റടിക്കുന്ന കപ്പൽ വല്ലാത്ത പ്രോബ്ലങ്ങൾ ഉണ്ടാകുന്ന ഇത് നമുക്കൊക്കെ അറിയാം. ഇതെന്തിനാ ഞാൻ പറയുന്നേ? നീ മനുഷ്യനിൽ മനുഷ്യനിൽ ആശ്രയം വെക്കരുത്, ദൈവത്തിൽ ആശ്രയം വെക്കുക എന്ന് പറഞ്ഞു വെച്ച് പാസ്റ്റർമാരെ എല്ലാവരെയും അങ്ങ്, അതങ്ങനല്ല. അങ്ങനെ ഒരിക്കലും തെറ്റ് നിങ്ങൾ തെറ്റിദ്ധരിച്ചരുത്. പാസ്റ്റർ ദൈവത്തിൻ്റെ അടുക്കലിരുന്ന് അത് കേട്ട് വചനം കേട്ട് നമ്മോട് സംസാരിക്കണതാണ്. പാസ്റ്റർമാരെ സ്നേഹിക്കേണ്ടെന്നല്ല, ദശാംശം കൊടുക്കണ്ടെന്നല്ല, പക്ഷെ ദൈവത്തെ പോലെ കാണരുത്. ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒത്തിരി ആൾക്കാരിരിപ്പുണ്ട്. അവർക്കെല്ലാം എന്നോട് ഭയങ്കര സ്നേഹമാണ്. അവർ പറഞ്ഞ പദം ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ കിടന്ന അവസ്ഥയിൽ ആ രാജീവ് ബ്രദർ വന്നതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു മാറ്റം. പക്ഷെ അവരോട് ഞാൻ തിരിച്ചു പറഞ്ഞു കൊടുത്തത്, എന്നെ അയച്ച ഒരു യേശുവുണ്ട്, എന്നെ അയച്ച പരിശുദ്ധാത്മാവുണ്ട്, നിങ്ങൾ അങ്ങനെ കണക്ട് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഈ പറ പ്രസംഗിക്കുന്ന രാജീവിന് ഭയങ്കര ഹെഡ് വെയിറ്റും ഉണ്ടാകത്തില്ല, ഭയങ്കരമായിട്ടൊരു ഇതും ഉണ്ടാകത്തില്ല. സ്തോത്രം. കാരണം നമ്മളെയൊക്കെ നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ആ ഇപ്പം തന്നെ ഈ ലോകത്ത് ഏതൊക്കെ പാസ്റ്റർമാർ എത്രയൊക്കെ ശ്രേഷ്ഠന്മാരുണ്ടെന്ന് പറഞ്ഞാലും ശരി തന്നെ, പരിശുദ്ധാത്മാവ് അവരിലില്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നന്നായി ബൈബിളിൽ തപ്പി നോക്ക്, നന്നായി ഓരോ വ്യക്തികളുടെ ജീവിത പഠിച്ചു നോക്ക്. പരിശുദ്ധാത്മാവ് ഇല്ല എങ്കിൽ സ്തോത്രം ഒന്നും, ഈ പറഞ്ഞ എന്നെ ഉൾപ്പെടെ പരിശുദ്ധാത്മാവ് എനിക്ക് ഇല്ലെങ്കിൽ എനിക്കിതുപോലെ പ്രസംഗിക്കാൻ പറ്റൂല. ഇനി ഈ പ്രസംഗം എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്നും എനിക്കറിഞ്ഞൂടാ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാസ്റ്റർമാരെ ദൈവമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. അവർക്ക് കൊടുക്കേണ്ട ഒരു ബഹുമാനം കൊടുക്കണം. പക്ഷെ ദൈവത്തെക്കാളധികം, പരിശുദ്ധാത്മാവിനേക്കാളധികം നമ്മളങ്ങനെ ചെയ്യരുത്. സ്നേഹിക്കണം, ഒരു കൂടപ്പുറപ്പിനെ പോലെ, ഒരു അപ്പനെ പോലെ, ഒരു നല്ല ഫ്രണ്ട്സിനെ പോലെയൊക്കെ സ്നേഹിക്കണം. സ്തോത്രം. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നമ്മൾ നിന്ന സഭകളിൽ എന്തുകൊണ്ട് നമുക്കൊരു ഉയർച്ച ലഭിക്കാത്തത്? ഏ സാത്താൻ്റെ ഭയങ്കരമായ തന്ത്രങ്ങളാണ് അങ്ങനെ കിടക്കണം. ഞാൻ അതാ നേരത്തെ പറഞ്ഞു, ഇതാർക്കും ഇഷ്ടപ്പെടില്ല. പെട്ടെന്ന് ഇത് കാണുമ്പം പറയും, ഓ ഇതെന്തോന്ന് എന്നൊക്കെ പറയും. പക്ഷേ നീ ഒരു ഒരു മിനിറ്റ് ഇരുന്ന് ചിന്തിക്കേ. ഇന്ന് നിക്ക് ഇന്ന് നീ പോകുന്ന ചർച്ചിൽ നിനക്ക് എന്തെങ്കിലും ദൈവത്തിന് വേണ്ടി പ്രസംഗിക്കാനോ ആഴങ്ങളിലേക്ക് ദൂത് പറയാനോ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? സത്യം പറ. ഇല്ല. പാസ്റ്റർ നമ്മളെ അടിച്ച് താഴ്ത്തി, പാസ്റ്റർ മറ്റവരടുത്ത് സ്നേഹം കാണിച്ചു, അന്ന് വന്നപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, പാസ്റ്റർ ആൻറ്റിക്ക് ഞാൻ ഇന്നതൊക്കെ ചെയ്തു കൊടുത്തു, എന്നിട്ട് പോലും ഒരു നന്ദി കണ്ട. ഹലോ, നീ യേശുവിനെ നോക്കുക.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തെ കാണണോ? നമ്മുടെ ഹൃദയത്തിനകത്ത് എന്തിരിക്കണമെന്ന് കർത്താവിന് നന്നായി അറിയാം. ഇനി അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ജീവിതമായി താരതമ്യപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ അബ്രഹാം ലോത്തുമായുള്ള ബന്ധത്തിൽ അവരുടെ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ വടക്കോട്ടെങ്കിൽ നീ തെക്കോട്ട്, കണ്ട. പക്ഷെ അവിടെ ലോത്തിനെ പോലെയല്ല അബ്രഹാം പെരുമാറിയത്. ഇവിടെയും അതേ മെത്തേഡാണ്. ആമേൻ. ഫിലിസ്തീർ വന്ന് മണ്ണിട്ട് മൂടുകയാണ് കിണർ. ഇസഹാക്ക് ഒന്നും സംസാരിച്ചില്ല. കാരണം ഒന്നും സംസാരിക്കാതെ നിന്നപ്പോൾ ദൈവം അവന് വേണ്ടി സംസാരിച്ചു. ഒരു രഹബോത്ത് അല്ലേ? സ്തോത്രം. ഒരു രഹബോത്ത് വായിച്ചു നോക്കിയാൽ മതി. ഉൽപ്പത്തി ഇരുപത്തിയാറാം അധ്യായം താഴോട്ട് വായിച്ചു നോക്കിയാൽ മതി. അതുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഇനി പറഞ്ഞളല്ലേ പാസ്റ്റർമാരെ വേടാ എന്ന് പറഞ്ഞു കളഞ്ഞു എന്നൊന്നും പറഞ്ഞളല്ലേ കേട്ടാ. അയ്യോ സ്തോത്രം.